കോതമംഗലത്ത് അതിശക്തമായ കാറ്റ് വീശി. സിപിഐയുടെ പൊതുസമ്മേളനത്തിനായി നിർമ്മിച്ച പന്തൽ തകർന്നു വീണു.
കോതമംഗലത്ത് വ്യാഴാഴ്ച വൈകുന്നേരമാണ് അതിശക്തമായ കാറ്റ് വീശിയത്. ഏറെ നേരം നീണ്ടു നിൽക്കുകയും ചെയ്തു. ശക്തമായ മഴയുമുണ്ടായിരുന്നു. തങ്കളത്ത് സിപിഐയുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം നടത്തുന്നതിനായി നിർമ്മിച്ച പന്തൽ കാറ്റിൽ നിലംപൊത്തി. അവശിഷ്ടങ്ങൾ വീണ് പാർക്ക് ചെയ്തിരുന്ന കാറിന് കേടുപാട് സംഭവിച്ചു.
ഇന്ന് വൈകിട്ട് ഒരു 6:30-ഓടുകൂടി ശക്തമായ ഒരു കൊടുങ്കാറ്റ് രീതിയിലുള്ള കാറ്റാണ് ഉണ്ടായത്. സിപിഐയുടെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇട്ടിരുന്ന പന്തൽ നിലംപൊത്തി. അത് ആളുകൾക്ക് പരിക്കൊന്നും ഉണ്ടായിട്ടില്ല. മുന്നിലുണ്ടായിരുന്ന ഒരു കാറിന്റെ മുകളിലേക്കും ഈ പന്തൽ പതിക്കുകയുണ്ടായി. അതിനുശേഷം ആ പന്തൽ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. തൊട്ടടുത്ത് ബൈപ്പാസ് കൂടി നടന്നുപോയ ഒരാൾ കാറ്റടിച്ച് മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. കാരണം സമ്മേളനം 26-ാം തീയതിയാണ് നടക്കുന്നത്. അതിനുവേണ്ടി തയ്യാറാക്കിയ പന്തലാണ് ഇന്ന് വൈകിട്ടുണ്ടായിട്ടുള്ള ശക്തമായ കാറ്റിൽ നിലംപൊത്തിയത്. കൊടുങ്കാറ്റിന് സമാനമായ കാറ്റാണ് ഉണ്ടായത്. അപ്പോൾ അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച മാതിരി ഈ അടുത്ത കാലത്തും ഉണ്ടാകാത്ത വലിയൊരു കൊടുങ്കാറ്റുമാരുള്ള കാറ്റാണ് ഇവിടെ ഈ മേഖലയിലാകെ തന്നെ വീശിയടിച്ച്.
കറുകടത്ത് റോഡിൽ മരം വീണു. തങ്കളത്ത് ഒരു വീടിന് മരം വീണ് കേടുപാടുണ്ടായി. പല്ലാരിമംഗലത്ത് റോഡിൽ മരം വീണ് വഴി ബ്ലോക്കായിരുന്നു. പിന്നീട് മരം മുറിച്ചു നീക്കി. കാറ്റിൽ കാർഷിക വിളകളും നശിച്ചിട്ടുണ്ട്. GTV News, Kothamangalam.